ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഈ ഒരു കാര്യം പല ഡ്രൈവേഴ്സും അതുപോലെ തന്നെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ടല്ല ചെയ്യുന്നത്. അത് വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോഴാണ് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാത്തത്. പല ആൾക്കാർക്കും പെർഫെക്റ്റായിട്ട് ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എങ്ങനെ കറക്റ്റായിട്ട് മുന്നോട്ടെടുക്കണമെന്നുള്ളൊരു ധാരണയില്ല. ചിലർ വണ്ടി എടുക്കുന്ന സമയത്ത് അമിതമായിട്ട് ആക്സിലറേഷൻ കൂടിപ്പോകും. ചിലർ വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് ഒരുപാട് താങ്ങി വാഹനം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ തുടക്കക്കാർ വണ്ടി എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് വണ്ടി ജമ്പ് ചെയ്ത് ഓഫ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ഓഫായി പോകുന്ന പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അമിതമായിട്ട് ആക്സിലറേഷൻ കൂടിപ്പോകുന്ന പ്രോബ്ലങ്ങൾ ഡ്രൈവിങ്ങിൽ സംഭവിക്കാറുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വാഹനം ഓടിക്കുന്ന എല്ലാ ഡ്രൈവേഴ്സും വണ്ടി എടുക്കുന്നത് ഫസ്റ്റ് ഗിയറിൽ മോശമാണെന്നല്ല. പ്രത്യേകിച്ച് ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും പിന്നീട് ഓടിച്ചോടിച്ച് പ്രാക്ടീസായി വരുന്ന ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ഡ്രൈവേഴ്സ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള പല ആൾക്കാർക്കും കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം നല്ല സ്മൂത്തായിട്ട് എടുക്കാനായിട്ട് പലർക്കും ഒരു ധാരണയില്ല. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയും ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചു തരുന്നത് നിങ്ങളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളും അബദ്ധങ്ങളുമാണ് ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതുപോലെയാണ്. ബ്രേക്ക് കാല് വരും, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും, വണ്ടിയുടെ കീ ഓണാക്കും, വാഹനം സ്റ്റാർട്ട് ചെയ്യും, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ചില ആൾക്കാർ ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് ബ്രേക്കിൽ ഇങ്ങനെ കാല് വെച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, വളരെ വേഗത്തിൽ ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി അങ്ങോട്ട് പിടിക്കും. ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ചേന്ന് അയക്കുന്നത് വളരെ സാവധാനത്തിലായിരിക്കും. അപ്പോൾ ആക്സിലറേഷൻ്റെ സൗണ്ട് അങ്ങോട്ട് കൂടി നിൽക്കും, ക്ലച്ച് പതിയെ റിലീസ് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞാൽ സ്ലോയിലായിരിക്കും മൂവ് ആകുന്നത്. കാരണം ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുന്നതുകൊണ്ടാണ് സ്ലോയിൽ മൂവ് ആകുന്നത്. പക്ഷേ ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, കൂടുതൽ ഒച്ചയും അതുപോലെ തന്നെ കൂടുതൽ ഫ്യൂവലും കത്തിത്തീരുന്ന ഒരു പ്രശ്നം വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പം നമ്മൾ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയേക്കാണ്. വണ്ടി എടുക്കാനായിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ വന്ന് റെഡിയായിട്ട് നിൽക്കുന്നു. എന്നിട്ട് കുറേയധികം സമയം നമ്മളിത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇടത്തേക്കാല് വെച്ചോണ്ട് ഇത് ഇങ്ങനെ വെച്ചോണ്ട് ഒരേ ഒത്തിരി നേരം ഇരിക്കാനായിട്ട് പാടില്ല. ഇത് നമ്മളുടെ വണ്ടിയുടെ ക്ലച്ചിന് തേയ്മാനം വരുത്തും.
കാരണം നമ്മൾ ഹാഫ് ക്ലച്ചിൽ വന്നാൽ ഒരു മൂന്നോ നാലോ സെക്കൻഡിനുള്ളിൽ വണ്ടി എടുത്തോണം. നമ്മൾ വെറുതെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കരുത്. ഇങ്ങനെ നമ്മൾ വെറുതെ നിർത്തിയിടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നെങ്കിൽ ക്ലച്ച് ചവിട്ടിക്കോ, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് വണ്ടി നിർത്തിക്കോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഒരു ഇപ്പോൾ ട്രാഫിക്കിൽ വണ്ടി കിടക്കുവാണ്, നിങ്ങൾക്ക് കുറേ നേരം വണ്ടി നമുക്കവിടെ നിർത്തിയിടേണ്ട ഒരു സിറ്റുവേഷൻ ആണോ ഉണ്ടെങ്കിൽ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കിക്കോ. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാം. ഹാൻഡ് ബ്രേക്കും വലിച്ചിട്ട് നിങ്ങൾക്ക് ബ്രേക്കിൽ നിന്നും കാലെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇങ്ങനെ ഇടാം. അല്ലാതെ ഒരു കാരണവശാലും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വെച്ചോണ്ട് വണ്ടി ഇപ്പം എടുക്കും എന്നുള്ള ചിന്തയിൽ നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്. പെട്ടെന്ന് എടുത്തു പോകുന്ന സിറ്റുവേഷൻ ആ ഒരു ട്രാഫിക്കിൽ അല്ലെങ്കിൽ ആ റോഡിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. ഇത് പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന, സ്ഥിരമായിട്ട് ഓടിക്കുന്ന പല ഡ്രൈവേഴ്സും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അതായത് ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റത്ത് നിൽക്കുകയാണ്. ഈ കയറ്റത്ത് നിന്ന് എടുക്കുന്ന സമയത്ത് ചിലർ ചെയ്യുന്നതാണ് ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുക്കും, ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്യും. ഇത് പ്രത്യേകിച്ച് ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്നതല്ല, ഒരുപാട് വാഹനം ഓടിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരു രീതിയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ വന്ന് നിൽക്കും. നിന്നിട്ട് എന്ത് ചെയ്യും? ആ പതുക്കെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. എന്നിട്ട് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇതേ ഇതുപോലെ വാഹനത്തെ കുറേ സമയം നിർത്തും. ഇപ്പം ഒരു ശകലം കഴിഞ്ഞ് വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. ഈ ക്ലച്ചിലും ആക്സിലറേഷനിലും ഇങ്ങനെയും നിർത്താൻ പാടില്ല. ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ക്ലച്ചിന് കംപ്ലൈൻ്റ് ആണ്. ഒപ്പം തന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? ഫ്യൂവല് കൂടുതലായിട്ടുള്ള കത്തിത്തീരും. ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇത്രയും വെയിറ്റുള്ള ഒരു വണ്ടിയെ നമ്മൾ കയറ്റത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്, ക്ലച്ചിലും ആക്സിലറേഷനും. അത് നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സിനും ഒക്കെ കംപ്ലൈൻറ്റ് വരുത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ നിർത്താനേ പാടില്ല. ഇനി നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പം എൻ്റെ വണ്ടി കിടക്കുന്നത് ഒരു കയറ്റത്താണ്. കയറ്റത്ത് നമുക്ക് വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ആ കയറ്റത്തിന് ആനുപാതികമായിട്ടുള്ള ഒരു ആക്സിലറേഷനും അതനുസരിച്ചിട്ടുള്ള ഒരു ക്ലച്ച് റിലീസിങ്ങുമാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്. ഇപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുന്നു. പുറയുന്ന വാഹനങ്ങൾ ഒന്നും വരുന്നില്ല എന്ന് നമ്മൾ നോക്കി ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് നമ്മൾ ക്വിക്കായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. കറക്റ്റായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാലുടൻ തന്നെ നമ്മൾ പതുക്കെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുക്കുന്നു. ഇപ്പോൾ വലിയ കയറ്റമൊന്നുമില്ല, ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ഒത്തിരി ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാതെ ഒരു മീഡിയം ലെവലിൽ നമ്മളിതുണ്ടോ ഇതുപോലെ വാഹനത്തെ കയറ്റത്തെടുക്കാനായിട്ട് പഠിക്കണം. കണ്ടോ, ഇപ്പം നമുക്ക് ഒത്തിരി ആക്സിലറേഷൻ്റെ അളവില്ല. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, നമ്മൾ പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി നീങ്ങി, നീങ്ങിയാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് നമ്മൾ വെക്കുന്നു. ദേ കണ്ടോ, അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങളൊരു വാഹനം കയറ്റത്തെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ക്വിക്കായിട്ട് തന്നെ നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഒരു വാഹനത്തെ നിങ്ങൾ കയറ്റത്തെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് നിരപ്പത്ത് എങ്ങനെയാണ് സ്മൂത്തായിട്ടൊരു വണ്ടി എടുക്കേണ്ടത്? നിരപ്പത്തൊരു വാഹനം സ്മൂത്തായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ അമിതമായിട്ടുള്ള ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കേണ്ട. ഒരു നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിൽ എത്രത്തോളം ആക്സിലറേഷൻ ആവശ്യമുണ്ട് അതിന് ഉള്ള അളവിൽ മാത്രം ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഈ ക്ലച്ച് റിലീസ് ചെയ്യുന്നതും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതും ഒക്കെ ഏകദേശം ഒരേ ടൈമിലാണ്. അല്ലാതെ നമ്മൾ ആദ്യം ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് അയക്കുന്ന രീതിയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. ഇത് രണ്ടും നമുക്ക് ഒരേ ടൈമിങ്ങിൽ ക്ലച്ച് അയച്ചുകൊണ്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കാം. അത് ഒരേ രീതി ചെയ്യാനായിട്ട് സാധിക്കും. നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ആണെങ്കിൽ അവരൊക്കെ വാഹനം എടുക്കുന്ന ഒരു രീതി അങ്ങനെയാണ്. അല്ലാതെ ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് പതുക്കെ ക്ലച്ച് അയക്കുന്നതല്ല ഒരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇത് രണ്ടും സെയിം ആയിട്ടുള്ള ടൈമിൽ ഒരേ രീതിയിൽ വാഹനം എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ ഞാൻ നിർത്തിയേക്കാണ്. ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ്. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലേ വെച്ചു. നിങ്ങൾ നോക്കുക, ഫുൾ ക്ലച്ചുമാണ് ഞാൻ ചവിട്ടി പിടിച്ചേക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാനിവിടെ വണ്ടി എടുക്കാനായിട്ട് തുടങ്ങുവാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഫുൾ ക്ലച്ചിലായതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു, പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൻ്റെ അടുത്തോട്ട് വരുന്നു. അടുത്തോട്ട് വരുമ്പോൾ തന്നെ വണ്ടി പതുക്കെ അനങ്ങും, അനങ്ങാനായിട്ട് തുടങ്ങും. അതൊരു ഡ്രൈവറിന് മനസ്സിലാവും. ആ മനസ്സിലാകുന്ന നിമിഷത്തെ തന്നെ എന്ത് ചെയ്യും, പതുക്കെ ആക്സിലറേഷൻ തൊട്ട് കൊടുക്കുക. അതായത് ഈ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇതേ അനങ്ങാനായിട്ട് തുടങ്ങി, ഇതേ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു, പതുക്കെ ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. കണ്ടോ, അത് രണ്ടും സെയിം ടൈമിലാണ് ചെയ്യുന്നത്. ആ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് തുടങ്ങുന്നത് തന്നെ ഒരു ഡ്രൈവറിന് പെട്ടെന്ന് പിടികിട്ടും. പെട്ടെന്ന് പിടികിട്ടുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, ആ അനക്കം മനസ്സിലാക്കിക്കൊണ്ട് ഒരു തൊട്ടൊരു ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം പെട്ടെന്ന് എടുക്കാനായിട്ട് കഴിയും ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ. അങ്ങനെ മാത്രമേ നിങ്ങളൊരു വാഹനം എടുക്കാവുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കക്കാരന് ഒറ്റയടിക്ക് തുടക്കത്തിൽ കിട്ടത്തില്ല. നിങ്ങൾ തുടക്കത്തിൽ എടുക്കുന്ന സമയത്ത് ഇച്ചിരി ആക്സിലറേഷനൊക്കെ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലൊക്കെ വന്ന് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്തോളൂ, ഒരു ബിഗിനർ അങ്ങനെ ചെയ്തോളൂ. എന്നാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ധാരണയായി കഴിഞ്ഞാൽ ഈ രീതി മാറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ സ്മൂത്തായിട്ട് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമുക്ക് ബിഗിനർ സ്റ്റേജിൽ ഇത് പാടാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേങ്കിൽ ബിഗിനർ സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ വാഹനം എടുക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഇപ്പം ഞാനിത് വീണ്ടും ഇവിടെ നിർത്തിയിട്ട് ഒന്നുകൂടെ എടുത്ത് കാണിക്കാം. ക്ലച്ചിലും ബ്രേക്കിലും വന്ന് നിർത്തി. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെച്ചു. നിരപ്പായിട്ടുള്ള റോഡാണ്, വണ്ടി ഉരുണ്ടു പോകത്തില്ല. പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി അനങ്ങാനായിട്ട് തുടങ്ങുന്നത് മനസ്സിലായി. പതുക്കെ ആക്സിലറേഷൻ കൂടെ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു. വണ്ടി സ്മൂത്തായിട്ട് എടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തു. മനസ്സിലായോ? വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ വരികയാണ്. ഓക്കെ, എന്നിട്ട് ഞാനിത് വീണ്ടും ഈ കയറ്റത്തെ നിർത്തിയെടുത്ത് കാണിച്ചു തരാം. ഇത് നല്ലൊരു കയറ്റമാണ്. ഞാനിവിടെ വണ്ടി സൈഡ് ഒതുക്കി നിർത്താണ്. ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തി. അത്യാവശ്യം കയറ്റത്തിൻ്റെ നടുവാണ് വണ്ടി നിൽക്കുന്നത്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ എടുക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് അയക്കാൻ പാട പാടില്ല, കാരണം കയറ്റം ആയതുകൊണ്ട് ബ്രേക്ക് അയക്കാൻ പാടില്ല. ബ്രേക്ക് എന്നെടുത്താൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ബ്രേക്ക് അങ്ങോട്ട് ചവിട്ടി പിടിച്ചു. ചവിട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ക്വിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്യും. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഏകദേശം ഞാൻ അടുത്ത് വന്നു, പെട്ടെന്ന് ബാലൻസ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുന്നു. ദേ പതിയെ റിലീസ് ചെയ്ത് വളരെ സ്മൂത്തായിട്ട് ഞാൻ വണ്ടി എടുത്തു. മനസ്സിലായോ? അപ്പം നമ്മൾ കയറ്റത്തെ നോർമൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എടുക്കാനായിട്ട് പഠിക്കുക. കുറച്ചൊക്കെ ഓടിച്ചൊന്ന് റെഡിയായി കഴിയുമ്പം ഈ മെത്തേഡ് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഒത്തിരി ക്ലച്ച് ഇരപ്പിക്കാതെ ഒരുപാട് ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുക്കാതെ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി കയറ്റത്തെടുക്കാം. ഒരു വാഹനം കയറ്റത്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും അമിത ആക്സിലറേഷൻ കൊടുത്തൊന്നും അല്ല കയറ്റത്തൊരു വണ്ടി എടുക്കുന്നത്. കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്ത് മാത്രമായിരിക്കും ഒരു വണ്ടി എടുക്കുന്നത്. ഇനി നമുക്ക് നിര ഇറക്കങ്ങളിൽ എങ്ങനെയാണ് വണ്ടി എടുക്കേണ്ടത് അതുകൊണ്ട് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഇപ്പം ചെറിയൊരു സ്ലോപ്പാണ്. ഇവിടെ ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ബ്രേക്ക് എന്നൊന്ന് അയച്ചപ്പോൾ തന്നെ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞതുകൊണ്ട് ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ചെറിയ സ്ലോപ്പാണ്. നിങ്ങൾ നോക്കി, ഞാൻ ആക്സിലറേഷൻ ഒന്നും കൊടുക്കുന്നില്ല, ഇതുകൊണ്ടോ പതിയെ അനങ്ങുന്നുണ്ട്. അപ്പോൾ ഈ അനക്കം മനസ്സിലാക്കിയിട്ട് പതുക്കെ പതുക്കെ നിങ്ങളിങ്ങോട്ട് ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്യുക. മനസ്സിലായോ? റിലീസ് ചെയ്യുക. എന്നിട്ട് ബ്രേക്കിലും ജസ്റ്റ് മേളിലൊന്ന് കാല് വെച്ച് കൊടുത്താൽ മതി, ചവിട്ടി താക്കേണ്ട ആവശ്യമില്ല. വണ്ടി ഉരുണ്ട് തുടങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് എന്ന് അയക്കുക. ഇവിടെ നമ്മൾ ഇറക്കങ്ങളിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് അമിതമായിട്ട് ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ വണ്ടി അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം റണ്ണാകുന്ന സമയത്ത് തന്നെ ബ്രേക്ക് പതുക്കെ ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ സ്മൂത്തായിട്ട് ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുക്കാനായിട്ട് ഒരു തുടക്കക്കാരൻ ഡ്രൈവിങ്ങിൽ പഠിക്കണം.